അങ്ങനെ നമ്മൾ ഇന്ന് രാവിലെ വീണ്ടും റൈഡ് സ്റ്റാർട്ട് ചെയ്തു. ഇതേതാ BMW Ciaz ആയിരുന്നു ഇത്. സിയാസ് കണ്ടിട്ട് മനസ്സിലായില്ലല്ലോ, ഒരു getup look. Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ 1 അതുകൊണ്ട് തന്നെ അപ്പുറ സൈഡിൽ കണ്ടില്ലേ ഫുള്ള് ചെക്കിങ്ങാണ്. നാളെ ഒക്ടോബർ 2 ഗാന്ധി ജയന്തി അല്ലേ, അത് കാരണം ന്യൂഡൽഹിക്കകത്തേക്ക് വരുന്ന വണ്ടികളെല്ലാം ചെക്കിങ്ങാണ്. BMWൻ്റെ ടാക്സി വണ്ടി പോകുന്നുണ്ടോ? ഈ വണ്ടികളൊക്കെ 10 വർഷം കഴിയുമ്പം വില കുറഞ്ഞ് കേരളത്തിലോട്ടൊക്കെ പോകുന്ന ഈ വണ്ടികളാണ്. ഇതൊക്കെ വലിയ വലിയ ഹോട്ടലുകളിലൊക്കെ രജിസ്റ്റർ ചെയ്തേക്കുന്ന വണ്ടിയാണ് ഈ ടാക്സി വണ്ടി. ഇവിടെ എല്ലാ ലക്ഷറി വണ്ടികളും കാണാം ഇതുപോലെ ടാക്സിയായിട്ട് പോകുന്നത്. ഇതൊക്കെ 10 വർഷമേ ടാക്സി വണ്ടി ഡൽഹിയിൽ ഓടാൻ പറ്റത്തുള്ളൂ. 10 വർഷം കഴിഞ്ഞിട്ട് ഈ വണ്ടിയൊക്കെ നേരെ വേറെ സംസ്ഥാനങ്ങളിലോട്ട് റീ രജിസ്ട്രേഷൻ ചെയ്ത് പോകും. അതാണ് നമുക്ക് കേരളത്തിൽ നിന്ന് വരുന്നവർക്കൊക്കെ വില കുറച്ച് കിട്ടുന്ന വണ്ടി ഇവിടുന്ന്. അങ്ങനെ നമ്മൾ ഇന്ന് ചൊവ്വാഴ്ച മോർണിംഗ് നമ്മൾ മോത്തിബാഗിൽ നിന്ന് നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തു. ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഇതിലെ NSG കമാൻഡോകൾ ഇങ്ങനെ പോകുന്നുണ്ട്. അവരുടെ ആ വേഷവും വണ്ടിയും ലുക്കും, ഓ എന്നാ ഗെറ്റപ്പാ, നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ അതേപോലെ NSG കമാൻഡോകൾ. ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല അന്ന്, ആ സമയത്ത് ക്യാമറ ഓണല്ലല്ലോ. ഓണാണെ തന്നെയും അവരുടെ വീഡിയോ ഒന്നും എടുത്ത് പ്രചരിപ്പിക്കാൻ പാടില്ലല്ലോ. മാൾവിയ നഗറിൻ്റെ ഓട്ടം, Shruti Saini, Malviya Nagar. First trip കിട്ടി നമുക്ക് ഒലയിൽ മോത്തിബാഗിൽ നിന്ന്. ശ്രുതി സൈനി, അപ്പോൾ ഈ ആളിനെ ഞാൻ നേരത്തെ കൊണ്ട് വിട്ടാണല്ലോ, പേര് ഞാൻ കേട്ടിട്ടുള്ള പോലെ തോന്നുന്നു. ഇന്ന് നമ്മൾ ഓട്ടങ്ങളൊന്നും സ്കിപ്പാവുന്നില്ല, സ്കിപ്പാക്കുന്നില്ല. ഇന്നലെ ഞാൻ കുറേ ഓട്ടങ്ങൾ സ്കിപ്പാക്കി വിട്ടു. അത് കാരണം നമ്മുടെ ടൈമിങ്ങും പോയി, ഏണിങ്ങും അധികം ഉണ്ടാക്കാൻ പറ്റിയില്ല. ഇന്നിപ്പം വരുന്ന ഓട്ടങ്ങളെല്ലാം എടുക്കുമോ. ഇതിപ്പോൾ ഫസ്റ്റ് ഒരു ഓട്ടം എടുത്തു, എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് ഞാൻ നോക്കിയില്ല. 57 രൂപയാണ് കാണിച്ചത്. അണ്ണാങ്കുഞ്ഞ് ഇന്നലെ നമ്മൾ 5 മണിക്കൂർ വർക്ക് ചെയ്തിട്ടും 300 രൂപയ്ക്ക് ഓടാൻ പറ്റുള്ളൂ. ഞാൻ കുറേ സമയം വെറുതെ നിൽക്കുമായിരുന്നു, അത് കാരണം അങ്ങനെ ടൈം പോയതാണ്. മൂടിലോ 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 എന്ന് പറഞ്ഞാൽ തിരികെ തിരികെ.
जाते ही मालिश करता उसकी, थोड़ी 6 महीने में बाबा लगी। नमस्ते मैडम, परिवर्तन है। <laughs>
OTP
आज मैंने देखा हम आगे हुए से अंदर से भाग के आया।
wait 57 ട്രിപ്പ് കഴിഞ്ഞ് 57 രൂപ. ആഹാ ठीक. 8.5 കിലോമീറ്റർ ആണ് ഈ ട്രിപ്പ്. വസന്ത് കുഞ്ച് 6. നെക്സ്റ്റ് ട്രിപ്പ് എടുത്ത് ലാജ്പത് നഗറിന്. ഇപ്പം നമ്മൾ മാൾവേ നഗറിലുള്ള മാൾവേ നഗർ പണി തന്നെയല്ലേ, അപ്പോൾ അവൻ്റെ മൂട്ടിലിടിച്ച് പറിച്ചേനെ. അടുത്തത് ആദർശ് ഹോസ്പിറ്റലിൻ്റെ ഇവിടെ നിന്ന് അടുത്ത ട്രിപ്പ്. 5 മിനിറ്റ് ഉണ്ട് പിക്കപ്പ് ചെയ്യാൻ. ഇവിടെ നിന്ന് റൈറ്റ്, ഇവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്, ആദർശ് ഹോസ്പിറ്റൽ, അതിനടുത്ത് വന്നാ.
8442।
8 4 4 2 ബൈറ്റി 8.8 കിലോമീറ്റർ. ഓ പണിയായില്ല, 30 മിനിറ്റ് എടുക്കും. ഓ എന്നോ ജാമ ഇവിടെ, എന്തോരം ബൈക്കാ പോകുന്നത് നോക്കിയേ.
മൊത്തം ബൈക്ക് ടൂ വീലറുകളാണ്. ലാസ്റ്റ് ട്രിപ്പ് 7 കിലോമീറ്റർ ഉണ്ടായിരുന്നു. 60 6.4 കിലോമീറ്റർ ഇതിനകത്ത് കാണിക്കുന്നുള്ളൂ. ടോട്ടൽ 7 കിലോമീറ്റർ നമ്മൾ ഓടി. അപ്പം ഒരു മണിക്കൂർ കൊണ്ട് 118 രൂപയാണ് നമ്മൾ ഏൺ ചെയ്തത്. അങ്ങനെ നമ്മൾ ലാജ്പത് നഗറിൽ നിന്ന് നെക്സ്റ്റ് ഒരു ട്രിപ്പ് എടുത്ത് നേരെ ഹോസ്കാസ് മാർക്കറ്റിൽ വന്നു. അവനെ തന്നെ തിരിച്ചു കൊണ്ടുവിടാൻ പറഞ്ഞതാണ്. പക്ഷേങ്കിൽ 8 കിലോമീറ്ററിന് 54 രൂപ 55 രൂപയാണ് ഇങ്ങോട്ട് വന്നപ്പോൾ കിട്ടിയത്. ആ റേറ്റിന് തന്നെ തിരിച്ചു പോയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ റിട്ടേൺ കൊണ്ടുവിട്ടില്ല. ഞാനിപ്പോൾ നെക്സ്റ്റ് ഒരു ട്രിപ്പ് എടുത്തു വസന്തകുഞ്ചിന്. ഇവിടെ എൻട്രി ചെയ്യേണ്ടി വരുമോ? ആ, ഇതുവഴി കയറിപ്പോ ഷോർട്ട് കട്ട്. ഇതിനകത്ത് ഗൂഗിൾ മാപ്പ് കാണിച്ചുണ്ടോ, അങ്ങ് കറങ്ങി പോയി വരാനാണ് കാണിച്ചത്. പക്ഷേ ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഷോർട്ട് കട്ട് വഴിയുണ്ടായിരുന്നു. നമ്മൾ ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്യുമ്പം ഫുള്ള് ഗൂഗിൾ മാപ്പിനെ വിശ്വസിച്ച് പോകാതെ നമ്മുടെ കുറച്ച് ഇതൂടെ അതിനകത്ത് ഉപയോഗിക്കണം. ഞാനങ്ങനെ ചെയ്യാറ്. ഞാൻ ഈ ഡൽഹിയിലെ വഴി മൊത്തം പഠിച്ചത് ഗൂഗിൾ മാപ്പ് വെച്ച് മാത്രം. എനിക്ക് ആരും പറഞ്ഞു തന്നിട്ടില്ല. ഗൂഗിൾ മാപ്പ് ഉണ്ടെങ്കിൽ നമ്മളെവിടെ വേണമെങ്കിലും പോകും. കഴിഞ്ഞ ദിവസം കുറേ പേര് കാറ് കൊണ്ട് നേരെ വെള്ളത്തിൽ ചാടിക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് തന്നെ കാണാൻ പറ്റും ഈ പോകുന്ന വഴിക്കൊരു വെള്ളക്കെട്ടുണ്ട് എന്ന്. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ പോകുന്നത് കൊണ്ടാണ് പണി കിട്ടുന്നത്. ഇവിടെയാണ് നമ്മുടെ ലൊക്കേഷൻ. ഇത് വർക്കിംഗ് വുമൺ ഹോസ്റ്റലാണ്. ഇത് ആരെങ്കിലും കാണുന്നൊരു ഹോസ്റ്റൽ അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചോ.
അങ്ങനെ ഇസ്മത്ത് മിർസയുടെ റൈഡും കഴിഞ്ഞു. നമ്മളിപ്പോൾ JNU ക്യാമ്പസിൻ്റെ അവിടെ ഉള്ളത്. ഇതും JNU ക്യാമ്പസിൻ്റെ ഒരു ഭാഗമാണ്. ഈ ഇവിടെ അങ്ങോട്ട് ഈ കാടില്ലേ, ഈ കാടിനകത്തൊക്കെ മറ്റേ ഇതുണ്ട്, വൈൽഡ് ഡോഗുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഒരു ദിവസം 1 മണി 2 മണിയായപ്പോൾ ഞാൻ ഇതുവരെ വന്നായിരുന്നു. അപ്പോൾ ഇതിനെ കണ്ടു ഈ കാടിനകത്തുനിന്ന് റോഡിൻ്റെ സൈഡിൽ ഇറങ്ങി കിടക്കുന്നത് വൈൽഡ് ഡോഗുകൾ. കുറുനരി, കുറുനരി മോഷ്ടിക്കരുതേ, കുറുനരി, കുറുനരി ഇവിടെ കിടപ്പുണ്ടായിരുന്നു, വൈൽഡ് ഡോഗ്. ഞാനിപ്പം ലാസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞിട്ട് ഇവിടെ വെളി വന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്താ. അപ്പോൾ ഇതിനകത്തുനിന്ന് തന്നെ അടുത്ത ട്രിപ്പ് അടിച്ചു. ഊബർ പിക്കപ്പ്.
कहाँ से?
ഏ ആകെ ഏ സാമനെ കാല ഗേറ്റ്,
एड्रेस वो लिखा है, एड्रेस वो लिखा हुआ,
ഗേറ്റ് നമ്പർ 1 പേ,
जाओ फिर आगे से लेकर।
ഗേറ്റ് നമ്പർ 1 പേ ആനക്കിട്ടി. ഞാനിപ്പം കസ്റ്റമറെ ഡ്രോപ്പ് ചെയ്ത് അവിടെ തന്നെയായിരുന്നു. ഞാനിപ്പോൾ വെറുതെ 5 മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്തോ, അത് കാര്യമായി. ഇവിടുന്ന് വിട്ടു പോയായിരുന്നെങ്കിൽ പണിയായി. IGNOU main road, Nepsrai scenic farm. ഇഗ്നുവിലേക്കായിരിക്കും. ഈ JNUവിലെ ആൾക്കാരൊക്കെ ഇഗ്നുവിലേയും പോകാറുണ്ട്. ഇഗ്നുവിൻ്റെ പുറകിലാണ് ഞാൻ താമസിക്കുന്നത്. പക്ഷേ ഇപ്പോൾ വീട്ടിൽ പോകുന്നില്ല. വീട്ടിൽ പോയാൽ പിന്നെ ഇറങ്ങാൻ മടിക്കും. അതുകൊണ്ട് ഇഗ്നുവിൻ്റെ അവിടെ നിന്ന് വേറെ ട്രിപ്പ് റിട്ടേൺ എടുക്കാം ഇങ്ങോട്ട്. അങ്ങനെ നമ്മൾ നേപ്സറായി പോയി. നേപ്സറായിൽ നിന്ന് തിരിച്ച് കത്വരസറായി വന്നു. കത്വരസറായിൽ 1 മണിക്കൂർ റെസ്റ്റ് എടുത്തു. റെസ്റ്റ് എടുത്ത് കഴിഞ്ഞ് ഇപ്പം 2 മണിയായി സമയം. റെസ്റ്റ് എടുത്തതെന്ന് പറഞ്ഞാൽ നല്ല വെയിലായിരുന്നു. വെയിൽ കാരണം റെസ്റ്റ് എടുത്ത. ഇന്ന് നല്ല ചൂടുണ്ടായിരുന്നു. അത് കാരണം SSS1 കോൺസാ ഏ വാലേ ഏ വാലേ
क्या चीज़?
SSS1
+1 ये वाली बिल्डिंग।
ए वाली है। अच्छा ठीक है, thank you.
हाँ, ये 3 +3 है।
ठीक है ठीक है।
आप पीछे
एंट्रेंस यही है क्या? ओके
ये तो +3 है बोल उसके सामने खड़े।
ओके.
അങ്ങനെ 45 രൂപയുടെ അടുത്ത ട്രിപ്പ് കഴിഞ്ഞു. വസന്ത് കുഞ്ചിൽ നിന്ന് നെക്സ്റ്റ് വസന്ത് വിഹാറിന് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി.
4685.
ആ കേട്ടി അജ്മീരി ഗേറ്റ് ഓട്ടോ എടുത്താൽ മതിയായിരുന്നു. അങ്ങനെ അടുത്ത ട്രിപ്പും കഴിഞ്ഞു. 51 രൂപയുടെ ട്രിപ്പായിരുന്നു ലാസ്റ്റ്. അങ്ങനെ ഇപ്പം സമയം 3:30 ഇന്ന് നമ്മൾ 4.5 മണിക്കൂർ വർക്ക് ചെയ്ത് ഒലയിൽ 5 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് 264 രൂപയ്ക്ക്. ഊബറിൽ 4 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു 167 രൂപ. അങ്ങനെ മൊത്തം 431 രൂപയ്ക്കാണ് ഇന്ന് ഓടിയത്. ഇന്നത്തെ റൈഡ് നമ്മൾ ഇവിടം കൊണ്ട് നിർത്തുവാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇനിയിപ്പം 4-4.5 മണിക്കൂറേ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഉച്ചയ്ക്ക് കുറച്ച് സമയം ഞാൻ വേറെ പരിപാടിയിൽ പോയത് കാരണം ഇന്ന് 4.5 മണിക്കൂറേ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നാളെ ഇനി അവധി ദിവസമാണ്. നാളെ ഇനി ഉച്ച കഴിഞ്ഞ് നമുക്കിറങ്ങാം. നാളെ ഉച്ചയ്ക്ക് ശേഷം നമുക്ക് കണ്ടിന്യൂ 8 മണിക്കൂർ വർക്ക് ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മുടെ റിട്ടേണിങ് വ്യൂവേഴ്സ് ഒന്നും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായിരിക്കും. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.